C A A റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് നിയമ പോരാട്ടത്തിന് മന്ത്രിസഭായോഗം തീരുമാനമെടുത്തതായി മന്ത്രി പി രാജീവ്. അവസാന തീരുമാനം പറയേണ്ടത് സുപ്രീം കോടതിയാണ്. ഭാരതത്തിൽ ആദ്യമായി സി എ എക്കെതിരെ പ്രമേയം പാസാക്കിയത് കേരള നിയമസഭയാണെന്നും പി രാജീവ് പറഞ്ഞു.
അല്ല, ഇന്ന് മന്ത്രിസഭ തന്നെ തീരുമാനമെടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ തന്നെ ഇത് സംബന്ധിച്ച സ്യൂട്ട് ഫയൽ ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത് രണ്ടാം നമ്പർ സ്യൂട്ട്. ഇന്ത്യയിൽ ആദ്യമായി ഒരു സംസ്ഥാനം നൂറ്റി മുപ്പത്തൊന്നാം ആർട്ടിക്കിൾ പ്രകാരം യൂണിയൻ ഗവൺമെൻറ് നടപടിക്കെതിരെ സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. അതിൽ നമ്മൾ അന്ന് ആവശ്യപ്പെട്ടിരുന്നത് ഈ പൗരത്വ ഭേദഗതി നിയമം അത് ഭരണഘടനാ വിരുദ്ധമാണ്, അത് പൗരത്വത്തെ സംബന്ധിച്ചുള്ളതിനും വ്യത്യസ്തമാണ്, തുല്യതയുടെ അവകാശം, വിവേചനങ്ങൾ പാടില്ല, ഭരണഘടനയുടെ അടിസ്ഥാന ശിലയായ മതനിരപേക്ഷത, ഇതിൻ്റെ എല്ലാം ലംഘനമായതുകൊണ്ട് ഇത് ഭരണഘടനാ വിരുദ്ധമായി പ്രഖ്യാപിക്കണം എന്നതായിരുന്നു നമ്മൾ അന്ന് ആവശ്യപ്പെട്ടിരുന്ന പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ പാസ്പോർട്ട് നിയമം ഉൾപ്പെടെ ഇതിനനുബന്ധമായി വന്ന കാര്യങ്ങളും അതും ഭരണഘടനാ വിരുദ്ധമാണെന്ന് പ്രഖ്യാപിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. അപ്പോൾ അത് കോടതിയുടെ പരിഗണനയിലിരിക്കുമ്പോഴാണ് ഇപ്പോൾ വിജ്ഞാപനം, ചട്ടങ്ങളുടെ വിജ്ഞാപനം പുറപ്പെടുവിച്ചിട്ടുള്ളത്. അപ്പോൾ ആ കാര്യം കൂടി മുൻനിർത്തി മുൻനിർത്തിക്കൊണ്ട് അടിയന്തരമായി ഇത് റദ്ദാക്കേണ്ടതുണ്ട് എന്ന ആവശ്യം സുപ്രീം കോടതി മുൻപിൽ വയ്ക്കാൻ, നേരത്തെ ഇത് നടപ്പിലാക്കില്ല എന്ന് കേരളം എടുത്ത നിലപാടിനനുസൃതമായി അക്കാര്യം അഡ്വക്കേറ്റ് ജനറലിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അഡ്വക്കേറ്റ് ജനറൽ ഡൽഹിയിലുണ്ട്. അദ്ദേഹം മറ്റ് ഇതുമായി ബന്ധപ്പെട്ട് അന്ന് സീനിയർ കൗൺസിലൊക്കെ ഉണ്ടായിരുന്നു. അവരുമായി ചർച്ച ചെയ്ത് എത്രയും പെട്ടെന്ന് തന്നെ സുപ്രീം കോടതിയിൽ നമ്മുടെ ഇത് സംബന്ധിച്ചുള്ള കാര്യം തുടർച്ചയിൽ ഫയൽ ചെയ്യാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.